കേരളത്തിലെ സഹകരണ ബാങ്കിംഗ് മേഖലയിൽ വീണ്ടും ഞെട്ടലുണ്ടാക്കി Alappuzha യിലെ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ വൻ സ്വർണ്ണ തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ട്. ഉപഭോക്താവ് പണയം വെച്ച 5.25 പവൻ സ്വർണ്ണാഭരണങ്ങൾ ബാങ്ക് അധികൃതർ തന്നെ അനധികൃതമായി മാറ്റി പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലാണ് ബാങ്കിന്റെ മുൻ സെക്രട്ടറി ഇൻചാർജായിരുന്ന Anisha അറസ്റ്റിലായത്. ബുധനൂർ സ്വദേശിയായ രാഹുൽ എന്ന വ്യക്തിയാണ് തട്ടിപ്പിനിരയായത്. 2022-ലാണ് രാഹുൽ തന്റെ 5.25 പവൻ സ്വർണ്ണാഭരണങ്ങൾ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ചത്. എന്നാൽ അടുത്തിടെ സ്വർണം തിരിച്ചെടുക്കാൻ ബാങ്കിൽ എത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം രാഹുൽ അറിയുന്നത്. രാഹുലിന് ബാങ്കിൽ നിന്ന് ലഭിച്ച മറുപടി പണയം വെച്ച സ്വർണം ബാങ്കിന്റെ കസ്റ്റഡിയിൽ ലഭ്യമല്ല എന്നതായിരുന്നു. സാധാരണക്കാരിൽ സഹകരണ ബാങ്കുകൾക്കുള്ള വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ സംഭവം രാഹുലിനെ മാന്നാർ പോലീസിൽ പരാതി നൽകാൻ പ്രേരിപ്പിച്ചു. രാഹുലിന്റെ പരാതിയെ തുടർന്ന് Mannar Police സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണത്തിലാണ് സഹകരണ ബാങ്കിന്റെ വിശ്വസ്തതയെ തകർക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണം ഉടമയായ രാഹുലിന്റെ യാതൊരുവിധ അനുമതിയും കൂടാതെ ബാങ്ക് അധികൃതർ തന്നെ കസ്റ്റഡിയിൽ നിന്ന് മാറ്റിയെടുക്കുകയായിരുന്നു. ഇത്തരത്തിൽ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട സ്വർണ്ണാഭരണങ്ങൾ അപ്രത്യക്ഷമായത് ബാങ്കിന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയമാണ് വിളിച്ചോതുന്നത്. സ്വർണം കസ്റ്റഡിയിൽ നിന്ന് മാറ്റിയതിലും ഗുരുതരമായ ക്രമക്കേടാണ് പിന്നീട് നടന്നത്. കൈക്കലാക്കിയ സ്വർണം എണ്ണക്കാട് മേഖലയിലുള്ള മറ്റൊരു ബാങ്കിൽ പ്രതി സ്വന്തം പേരിൽ വീണ്ടും പണയം വെച്ച് കൂടുതൽ പണം തട്ടിയെടുത്തു. ഒരേ സ്വർണം രണ്ട് ബാങ്കുകളിൽ പണയം വെച്ച് ഇരട്ടി തുക സ്വന്തമാക്കിയ ഈ നടപടി വ്യക്തമായ വിശ്വാസ വഞ്ചനയാണ്. ഈ തട്ടിപ്പിന് പിന്നിലെ പ്രധാനിയെന്ന് പോലീസ് കണ്ടെത്തിയത് 2022-ൽ ബാങ്കിൽ സെക്രട്ടറി ഇൻ ചാർജായിരുന്ന അനീഷയാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ സാമ്പത്തിക ക്രമക്കേടുകൾ ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതുമെന്ന് പോലീസ് കണ്ടെത്തി. അനീഷയ്ക്കെതിരെ പോലീസ് ശക്തമായ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്രമാണം ഉപയോഗിക്കൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് കേസുമായി ബന്ധപ്പെട്ട് ചുമത്തിയിട്ടുള്ളത്. ഈ തട്ടിപ്പ് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അനീഷയ്ക്കെതിരെ ബാങ്കിനുള്ളിൽ നടപടികൾ ആരംഭിച്ചിരുന്നു. 2023-ൽ ബാങ്കിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിനെ തുടർന്ന് നടത്തിയ ഓഡിറ്റിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മറ്റു ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അനീഷയെ നേരത്തെ ബാങ്കിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച അറസ്റ്റിലായ 42 വയസ്സുള്ള അനീഷയെ Mannar Police സംഘം വിശദമായ ചോദ്യം ചെയ്യലിന് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് എണ്ണക്കാട് ബാങ്കിൽ എത്തിച്ച തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ എണ്ണക്കാട് ബാങ്കിൽ പണയം വെച്ചിരുന്ന രാഹുലിന്റെ സ്വർണത്തിൽ നിന്ന് 4 പവൻ ആഭരണങ്ങൾ പോലീസ് കണ്ടെടുത്തു. ഇത് കേസിൽ നിർണായകമായ തെളിവായി മാറിയിട്ടുണ്ട്. രാഹുലിന്റെ 5.25 പവൻ സ്വർണത്തിൽ ശേഷിക്കുന്ന 1 പവൻ ആഭരണം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്. ഒളിപ്പിച്ചു വെച്ച ഈ സ്വർണം കണ്ടെത്താൻ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ സ്വർണ്ണപ്പണയ തിരിമറിയിൽ മുൻ Secretary In Charge മാത്രമാണോ പങ്കാളിയെന്നും കൂടുതൽ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാകാൻ സാധ്യതയുണ്ടെന്ന സംശയത്താലാണ് പോലീസ്.
സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യം ഈ സംഭവം വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. സാധാരണക്കാർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യം സുരക്ഷിതമായി ഏൽപ്പിക്കുന്നത് ഇത്തരം സ്ഥാപനങ്ങളിലാണ്. പുതിയ ഭരണസമിതി നടത്തിയ ഓഡിറ്റിലാണ് അനീഷയ്ക്കെതിരായ ക്രമക്കേടുകൾ ആദ്യമായി കണ്ടെത്തിയത്. കർശനമായ ഓഡിറ്റുകളും ആഭ്യന്തര പരിശോധനകളും നടത്തിയാൽ മാത്രമേ സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തിരിമറികൾ തടയാൻ സാധിക്കൂ എന്ന് ഈ കേസ് അടിവരയിടുന്നു. പണയം വെച്ച സ്വർണം ഉടമ അറിയാതെ മാറ്റി പണയം വെക്കുന്നത് പൊതുജനങ്ങൾക്ക് സഹകരണ ബാങ്കുകളിലുള്ള വിശ്വാസ്യതയെ ഗുരുതരമായി ബാധിക്കും. ഇത്തരം സംഭവങ്ങൾ ബാങ്കിംഗ് മേഖലയ്ക്ക് മൊത്തത്തിൽ ദോഷകരമാണ്. ഉപഭോക്താവിന്റെ പണയ വസ്തു ഉടമയുടെ അനുമതിയില്ലാതെ മാറ്റിയെടുക്കുന്നത് ബാങ്കിംഗ് നിയമങ്ങളുടെയും സഹകരണ നിയമങ്ങളുടെയും കടുത്ത ലംഘനമാണ്. ഇത്തരം ലംഘനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകേണ്ടത് അത്യാവശ്യമാണ്. സഹകരണ ബാങ്കുകളിലെ നിയമനങ്ങളിലും പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നത് പലപ്പോഴും ഇത്തരം ക്രമക്കേടുകൾ കാരണമാകാറുണ്ട് എന്ന ആരോപണമുണ്ട്. ഈ കേസിൽ രാഷ്ട്രീയ സ്വാധീനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. അറസ്റ്റിലായ അനീഷയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ പോലീസ് നൽകിയിട്ടുണ്ട്. കൂടുതൽ പേരെ കണ്ടെത്താനും തട്ടിപ്പിന്റെ വ്യാപ്തി നിർണ്ണയിക്കാനുമായിരിക്കും പോലീസിനെ ശ്രദ്ധിക്കുക. സഹകരണ മേഖലയിലെ ഈ വിശ്വാസ വഞ്ചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നിയമം അതിന്റെ വഴിയെ നീങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താൻ കർശനമായ പരിഷ്കാരങ്ങൾ അനിവാര്യമാണ്. രാഹുലിന് നഷ്ടപ്പെട്ട സ്വർണം പൂർണ്ണമായും വീണ്ടെടുക്കാനുള്ള നടപടികളാണ് ഇനി നിർണായകം.